ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും മൈ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആട്ടോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്കും ഇഷ്ടമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന പ്ലാന്റ് ഈ അക്കിമിനാസ് ആണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചെടിയാട്ടോ ഈ അക്കിമിനാസ്. അക്കിമിനാസ് അച്ചിമിനാസ് എന്നൊക്കെ പറയുവേ. അപ്പോൾ ഇത് ഒരു എൻ്റെ അടുത്ത് ഈ പ്ലാന്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പണ്ട് നാട്ടിൽ പോയപ്പോൾ രണ്ട് വർഷം മുമ്പ് നാട്ടിൽ പോയപ്പോൾ അവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് ഒരു തൈ കൊണ്ടുവന്ന് നട്ടതാണേ. അവിടെയൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കയ്യാ കയ്യാലേൻ്റെ ഇലയൊക്കെ ഈ മണ്ണിൻ്റെ തിട്ടും കയ്യാലകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഇതിങ്ങനെ നിറച്ചും പിടിച്ച് വളർന്ന് നിറയെ പൂക്കളായിട്ട് നിൽക്കുന്ന കാണാവേ. പക്ഷെ ഇവിടെ അതുപോലെ അങ്ങനെ ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. ഈ ചരലൊക്കെയുള്ള ഈ മണ്ണിലും കയ്യാലയിലൊക്കെ ഇത് നിറച്ചു പൂവായിട്ട് നിൽക്കുന്ന കാണാം കേട്ടോ. പിന്നെ നമ്മൾ കണ്ണൂർ ഭാഗത്തേക്കൊക്കെ ഈ പാൽച്ചുരം വഴിയൊക്കെ പോകുമ്പോൾ അവിടുത്തെ വീടുകളിലൊക്കെ ഇങ്ങനെ ഭിത്തിയിൽ ഈ കയ്യാലയിലൊക്കെ മണ്ണിൻ്റെ കയ്യാലയിലൊക്കെ നിറഞ്ഞു പൂക്കളായിട്ട് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണേ. ഉം അപ്പം ഉണ്ടല്ലോ ഞങ്ങൾ എന്നിട്ട് പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. എന്നിട്ട് അത്യാവശ്യം നിറയെ പൂക്കളൊക്കെ ഉണ്ടായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഈ പൂവൊക്കെ ഉണ്ടായി. ഒത്തിരി ദിവസം കഴിഞ്ഞപ്പോൾ ഇത് ഉണങ്ങിപ്പോയിട്ടോ. പിന്നെ ഉണങ്ങിപ്പോയി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു തൈ തണ്ട് ഇച്ചിരി പച്ചയുള്ളതൊക്കെ നോക്കി പിടിച്ചിട്ടൊക്കെ അതൊക്കെ പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി ഈ ചെടി. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഇതിൻ്റെ പൂക്കളൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇത് ഉണങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഇനി ഇത് എവിടുന്ന് കിട്ടും എന്നൊക്കെ ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ പിറ്റത്തെ വർഷം, കഴിഞ്ഞ വർഷത്തെ മഴക്കാലമായപ്പം നോക്കുമ്പോൾ ആ കുഞ്ഞു ഗ്രോ ബാഗിനകത്ത് ഇത് വീണ്ടും മഴ പെയ്തപ്പോഴത്തേക്ക് ഇത് വീണ്ടും മുളച്ചു വന്നേ. അപ്പൊ ഇതിൻ്റെ ഈ കിഴങ്ങ് ഇതിൻ്റെ ചോട്ടിൽ കിടന്നിട്ട് ഇതിൻ്റെ അടിയിൽ കിടന്നിട്ട് ഈ മഴക്കാലമാകുമ്പോഴത്തേക്കും ഇത് വീണ്ടും മുളച്ചു വരും കേട്ടോ. അത് കഴിഞ്ഞപ്പം കഴിഞ്ഞ പ്രാവശ്യം അത് കഴിഞ്ഞ് ഈ ഒരു ഗ്രോ ബാഗിനകത്ത് നട്ടേ. അത് കഴിഞ്ഞിട്ട് ഈ ഗ്രോ ബാഗ് നിറച്ചും ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ഇപ്രാവശ്യം മഴയൊക്കെ ആയപ്പോഴത്തേക്കും വീണ്ടും ഇതിനകത്ത് മുളച്ചു വന്നു കേട്ടോ. അപ്പൊ ഇതിൽ നിന്ന് മാറ്റി ഞാൻ ഒരു മൂന്നാല് ചട്ടിക്കകത്ത് ചെറിയ ചട്ടിക്കകത്ത് വെച്ചേ. അപ്പൊ ഇത് നമ്മള് പിന്നെ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇത് ഉണങ്ങിപ്പോയി കഴിയുമ്പോ ഇതിന്റെ കിഴങ്ങുകളൊന്നും പോവാതെ നമ്മൾ ആ ഒരു ഗ്രോ ബാഗോ ചട്ടിയോ എന്നാന്ന് വെച്ചാൽ അത് എടുത്ത് മാറ്റി വെച്ചാൽ മതിയേ. ഇല്ലെങ്കിൽ നമ്മൾ വേറെ ചെടിയൊക്കെ എടുത്ത് അതിനകത്ത് നട്ടിട്ട് ചിലപ്പം മറന്നു പോകും. അതുകൊണ്ട് ആ ഒരു ചട്ടി എടുത്ത് മാറ്റി വെച്ചേക്കണം. പിറ്റത്തെ പ്രാവശ്യം മഴയൊക്കെ പെയ്യുമ്പോഴത്തേനും വീണ്ടും ഇത് നിറച്ചും തൈകളൊക്കെ ആയി വരും കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ. ഇതിൻ്റെ അടിഭാഗം കണ്ടോ, അങ്ങനെ ഒരു കളറിലേക്ക് ഇതിൻ്റെ മൊട്ട് കാണാനും നല്ല രസമുണ്ട്.
ആ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് പിന്നെ എങ്ങനെയാന്ന് വെച്ചാൽ വെറും മണ്ണിനകത്ത് ഇതിൻ്റെ കിഴങ്ങ് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഒക്കെ ഒരു കിഴങ്ങുണ്ടല്ലോ, അതുപോലെയുള്ള ആ അതുപോലെയുള്ള ഒരു കിഴങ്ങുകളാണ് ഇതിൻ്റെ. അപ്പം നമ്മൾ വെറും മണ്ണിൽ ഇട്ട് വെച്ചാൽ മതി. പിറ്റത്തെ പ്രാവശ്യം ആകുമ്പോഴത്തേനും മഴ പെയ്യുമ്പോഴത്തേനും ഇത് വീണ്ടും തൈകൾ പൊട്ടി മുളച്ച് വരും കേട്ടോ. അന്നേരം നമ്മൾ ഒരു നാലിലയൊക്കെ ആകുമ്പോഴത്തേനും പറിച്ച് മാറ്റി മാറ്റി ഒത്തിരി പോട്ടിനകത്തൂടെ വെച്ചാൽ മതിയേ. അന്നേരം നമുക്ക് മണ്ണ് മണ്ണും മണലും ചാണകപ്പൊടിയും ഒക്കെയുള്ള ഒരു പോട്ടിംഗ് മിക്സിൽ പറിച്ച് നടാവേ. ആദ്യം നമ്മൾ ഈ കിഴങ്ങ് നടുമ്പം വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ മണ്ണും മണലും ചാണകപ്പൊടിയും ഒക്കെയുള്ള ഒരു പോട്ടിംഗ് മിക്സിൽ പറിച്ച് മാറ്റി വെച്ചാൽ മതി. ചാണകപ്പൊടിയൊക്കെ ഇട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി നിറഞ്ഞ് പൂക്കളുണ്ടാവുമേ. ഇല്ലെങ്കിലും പ്രത്യേകിച്ച് പരിചരണം ഒന്നും ഇല്ലെങ്കിലും ഇത്രയും നിറച്ചും പൂക്കളുണ്ടാവും. ഞാൻ പറഞ്ഞു ആദ്യം ഞാൻ പറഞ്ഞില്ലേ, കയ്യാലകളിലും ഈ മൺകയ്യാലകളിലും ഒക്കെയാണ് ഇത് ഒത്തിരി ഇങ്ങനെ നിറഞ്ഞു പൂവുണ്ടായി നിൽക്കുന്ന കാണാം കേട്ടോ. ഇതിനകത്ത് ഇനി മാറ്റി നടാൻ ഒത്തിരി തൈകളുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ഒരു നാല് പോട്ടിനകത്തേ മാറ്റി നട്ടുള്ളൂ കേട്ടോ. ഇപ്പം ഇത്രയും നിറയെ മുട്ടൊക്കെ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ നാടൻ വെറൈറ്റിയാണേ. പണ്ട് തൊട്ട് എല്ലായിടത്തും ഉള്ള ഒരു കളറാണ് ഈ വയലറ്റ്. പിന്നെ ഇപ്പൊ ഇതിൻ്റെ ഒത്തിരി ഹൈബ്രിഡ്, ഒത്തിരി ഡബിൾ പെറ്റലും മൾട്ടി പെറ്റലും ഒക്കെ വരുന്ന ഒത്തിരി കളറുകളിൽ ഹൈബ്രിഡ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ഈ വയനാട്ടിലെ എല്ലാ നഴ്സറിയിലും തന്നെ ഈ അക്മിനാസിൻ്റെ തൈകൾ കിട്ടാനുണ്ട്. എൻ്റെ അടുത്ത് ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അപ്പം പ്രത്യേകിച്ച് ഹൈബ്രിഡിന് നമ്മൾ കുറച്ച് കെയറൊക്കെ കൊടുക്കണമായിരിക്കും. പക്ഷെ ഇതിന് ഒരു പരിചരണവും വേണ്ട കേട്ടോ. ഒന്നുമില്ലാതെ നമുക്ക് നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് അക്കിമിനാസ്. അപ്പൊ ഇതിൻ്റെ വിത്തൊക്കെ കിട്ടുമെങ്കിൽ, കിഴങ്ങൊക്കെ കിട്ടുമെങ്കിൽ ഒരു കിഴങ്ങ് മതി കേട്ടോ. അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്കും നമുക്ക് അതിൽ നിന്ന് ഒത്തിരി തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുവേ. കണ്ടോ, ഈ ഇത്തേലൊക്കെ നോക്കിക്ക് ഒത്തിരി മുട്ടും മുട്ടുണ്ടായി വരുന്നുണ്ടേ. ഇതിന് വലിയ പോട്ടൊന്നും വേണ്ട കേട്ടോ. ഒരു ചെറിയ കുഞ്ഞ് പോട്ടിനകത്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.